ഇപ്പോൾ ഹലോ ഗൈസ്, ചിരി വരികയാണ്. ഒരാൾ രാവിലെ അടുക്കളയിൽ കയറിയിട്ടേ 11:30 ആകുമ്പോഴത്തേനും ഒട്ടുമിക്ക പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തന്നേക്കാവുമ്പോണ്ടല്ലോ 1 മണി ഒക്കെ ആ സമയത്തേക്കൊക്കെ ആവുള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ ഒരു പതുക്കെ പതുക്കെയല്ലേ ചെയ്യുക. കാരണം വീട്ടിലാരും ഇല്ലെങ്കിലൊക്കെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ അങ്ങനെ. നമുക്ക് വേറെയും പുറത്തും കാര്യങ്ങളുണ്ട്, അലക്കലുണ്ട്, അടിച്ചു വാരലുണ്ട്, തുടക്കലുണ്ട്. ആ പണിയൊന്നും ചെയ്യില്ല. അപ്പം ഇന്നത്തെ ദിവസം അടുക്കളയിൽ കയറിയിട്ട് കംപ്ലീറ്റ് പണി ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ജാട മൂപ്പരാൾക്കുണ്ട്. എന്തൊക്കെ ചെയ്യണം, സ്പീഡിൽ ചെയ്യണം. പക്ഷെ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെയൊക്കെ ഇരട്ടി പണി നമുക്കുള്ള ഇവിടെ വെച്ചുണ്ടാകും. കാരണം ഈ വെച്ചുണ്ടാക്കൽ മാത്രമേ അറിയുള്ളൂ, വൃത്തിയാക്കണ പരിപാടിയൊക്കെ നമുക്ക് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടിരട്ടി പണി നമുക്കുണ്ടാവും. എന്നാലും പറച്ചിലെന്താ, ഞാനല്ലേ ചെയ്ത്, ഞാനല്ലേ ഇന്ന് കിച്ചണിൽ കയറിയതൊക്കെ ചെയ്തത് എന്നുള്ളത്. രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാ, കുറച്ച് ദിവസമായി, വളരെ കുറച്ച് ദിവസമായിട്ട് ചെയ്ത് തരുന്നതാണ്. എന്തായാലും ചിലപ്പോൾ ഒന്ന് ചായയും കടി ഉണ്ടാക്കാനൊക്കെ അതൊക്കെ ഒന്ന് ചെയ്ത് തരും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ തന്നെ. പക്ഷെ ഇന്ന് ഇപ്പോൾ പണിയില്ലാത്ത 2 ദിവസമായിട്ട് പണിയില്ലാത്തതുകൊണ്ട് എല്ലാ കംപ്ലീറ്റ് പണികളും ചെയ്ത് വെച്ചൊക്കെ വൃത്തിയാക്കുന്നുണ്ട് ഒക്കെ ഉണ്ട് ചെയ്യുന്നുണ്ട്. എത്ര ദിവസം ഉണ്ടാവും ആവോ. ചില നേരത്തെ ഒരു പാത്രം ഒന്ന് കഴുകി തരാന്ന് പറയുമ്പോൾ ചാടി കളിക്കും. ഓരോ നേരത്തെ ഓരോ മൈൻഡാണ്. പിന്നെ ചെയ്ത് തന്നിട്ടുണ്ട്, ചെയ്ത് തന്നിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. എനിക്ക് വയ്യാതിരിക്കുന്ന സമയത്ത്, എൻ്റെ കൈ കൊണ്ട് വയ്യാതിരിക്കുന്ന സമയത്ത് നല്ലവണ്ണം ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ എന്തിനാ ഇല്ലാത്തത് പറയണത്. പക്ഷെ ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു ഇതുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എന്താണാവോ എന്തൊരു മനസ്സുകൊണ്ട് ഒക്കെ റെഡിയാക്കിയിട്ട് ഇപ്പം കറിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ആദ്യമേ പിന്നെ ഏത് കാലത്തും ചിക്കനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഇവരെ വീട്ടിൽ അച്ഛനായിട്ടും എല്ലാവരൊക്കെ എല്ലാവരും ആദ്യമേ ഉണ്ടാക്കി അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആദ്യമേ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ആർക്കൊക്കെ വയ്യാതെ കഴിഞ്ഞാലാണല്ലോ നമ്മൾ വീട്ടുകാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും, ഇവർ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്തു തരിക. അപ്പം അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ മുന്നേ അറിയാം. ഇപ്പം കറികളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നും എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, കുഴപ്പമൊന്നുമില്ല. എന്തായാലും മത്തിയൊക്കെയാണ്, മത്തി വറുത്തിട്ടുണ്ട്. ഇനി കറി അടുപ്പത്താണ് കേട്ടോ. നല്ല മത്തിക്കറി അടുപ്പത്ത് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇഞ്ചിയും ചെറിയുള്ളി എല്ലാം വേപ്പിൻ്റെലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. മണം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എങ്ങനെ ഇനി ചോറ് ഏകദേശമൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ്.
ഇനിയൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കണല്ലോ. വൈകിട്ട് ഉണ്ടാക്കിയാൽ മതി അല്ലേ? അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞമത്തി ആയിരുന്നു കേട്ടോ. കുഞ്ഞമത്തി വറുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇനി ഒന്നും കറിയിലേക്കുള്ള ഉള്ളിയടക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താ ശരി, ഈ മനസ്സ് എന്നും ഉണ്ടായെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആശിച്ചു പോവുകയാണ്. എന്തെങ്കിലും പാത്രം കഴുകുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി വിടുക പറയുമ്പോൾ ഒക്കെ അപ്പോഴേക്കപ്പം ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറ്. എന്തെങ്കിലും പറയണമെങ്കിൽ പറയും.
ഞാൻ എനിക്ക് എന്ത് പറയാനാ? ഇജ്ജ് തന്നെ പറഞ്ഞോ.
ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് എത്ര നേരം കൊണ്ട് പറയുമ്പോൾ 11:30 ആയിട്ടുള്ള സമയം, എല്ലാം റെഡിയായി. നമ്മളാണെങ്കിൽ ഇപ്പോൾ 1 മണിയായി 1:30.